ഇതാണ് ഈ വീടിൻ്റെ ഫൈനൽ ഡിസൈൻ റിസൾട്ട്. ഓക്കെ, ഈ ലെവലിൽ നമ്മൾ ആക്കിയെടുക്കും. പക്ഷേ ഇപ്രാവശ്യം ഒരു നില തന്നെ ഉണ്ടാവുള്ളൂ. നെക്സ്റ്റ് വരവിലാണ് അപ്സ്റ്റെയർ വരുന്നത്. ടോട്ടലി ലെങ്ത് ബാൽക്കണി ഉള്ളിൽ ലെവലാക്കും. എന്തായാലും നേക്കാണ്. റിനോവേഷന്റെ ഭാഗമായിട്ട് ഈ സൈറ്റിലെ ഫ്രണ്ടിലെ സൺസൈഡിന്റെ മുകളിൽ നിന്ന് മെയിൻ സ്ലേവിന്റെ ഹൈറ്റ് വരെ ലിൻഡലിന്റെ മുകളിൽ നമ്മൾ 4 പേര് പടവ് ചെയ്യില്ലേ, ആ കാണുന്ന ഏരിയ ആണത്. അവിടെ തേക്കുന്നതിന്റെ മുമ്പ് മൊത്തമായിട്ട് മാലിട്ട് തേക്കാൻ വേണ്ടി പോകണം. അതിനും വേണ്ടിയിട്ട് കുറച്ച് ലെങ്ത്തുള്ള ഏരിയ അല്ലേ, അടിയിൽ മുകളിൽ നൂല് വലിച്ച് കെട്ടിക്കാണ്ട് കയ്യിലുള്ള തേപ്പിന്റെ കോല് 6 അടി കോല് ലെവലിൽ അങ്ങനെ മാല് വെച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് ഇത് വീടിന്റെ ഫ്രണ്ട് ഹൈലൈറ്റ് ഏരിയ ആണല്ലോ. പിന്നെ എഞ്ചിനീയറെ ഒരു പ്ലാനിങ് പ്രകാരം മെയിൻ സ്ലേവ് 2 ഇഞ്ച് ചാടിക്കണല്ലോ. അപ്പോൾ അതിനു വേണ്ടി അവിടെ ഡ്രില്ല് ചെയ്ത് കണ്ട് കമ്പി കഷ്ണം കുത്തി കയറ്റി അതേപോലെ തന്നെ കോൺക്രീറ്റ് ആണെങ്കിൽ അടിച്ച് കണ്ട് കുമ്മായം പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് പുറത്തേക്ക് ചാടി നിൽക്കാനുള്ളതാണ്. പിന്നെ ഇവിടെ മാലിട്ട് തേക്കാനുള്ളൊരു അവസ്ഥ എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഓൾറെഡി ഈ വീടിൻ്റെ സൺസൈഡ് പ്ലെയിനാണ്, മൊത്തമായിട്ട് സൺസൈഡ് ഇല്ലായിരുന്നു. ഈ വീഡിയോ കാണുമ്പോഴും അതേപോലെ തന്നെ കഴിഞ്ഞ വീഡിയോയിലൊക്കെ നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഡിസൈൻ്റെ ഭാഗമായിട്ട് 2 3 കള്ളി വിൻഡോ വരുന്നുണ്ട്. അതിൻ്റെ മുകൾക്ക് ഒരു എ ടൈപ്പ് പോലെ കോൺക്രീറ്റിൻ്റെ സ്ലേവ് ഉണ്ടായിരുന്നു. അതൊക്കെ തച്ച് പൊട്ടിച്ച് കണ്ട് സൺസൈഡ് മൊത്തത്തിൽ കൂട്ടിച്ചേർത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്താണെന്നറിയോ, ആ പൊട്ടിച്ചോർത്ത തേപ്പ് കുറച്ച് പഴയത് കുറച്ച് പൊന്തിക്കുന്നുണ്ട്, താന്നിക്കുന്നുണ്ട്. അപ്പോൾ അതിലൊന്നും എയർ വന്നിട്ടില്ല. അപ്പോൾ അതൊന്നും പൊളിച്ച് ഒഴിവാക്കാതെ നൂല് കെട്ടിക്കാണ്ട് മൊത്തത്തിലൊരു തേപ്പ് തേച്ചിക്കുകയാണെങ്കിൽ ആ ബോർഡർ കറക്റ്റിൽ വെക്കാൻ പറ്റും. അപ്പോൾ ആ ലെവലിലാണ് അവിടെ മാലിട്ട് കേട്ടോ. പിന്നെന്ന് പറഞ്ഞാൽ സൺസൈഡിൻ്റെ പക്കത്ത് ഇഷ്ടിക ഒക്കെ ഉണ്ട്. ഫുൾ സെറ്റപ്പ് ആക്കിയിട്ട് ഔട്ടും പേസ്റ്റൊക്കെ വെച്ച് കണ്ട് നേക്കാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് പല ഇതിനൊരു പ്രത്യേകത എന്താണെന്നറിയോ, റണ്ണർമലല്ല ഈ ഷീറ്റ് നിൽക്കുന്നത്, റൗണ്ട് പൈപ്പാണ് ഈ കാണുന്നത്. ഇവിടെ മാത്രം ഒരു ചെറിയ പല കഷ്ണം സൈറ്റിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു, അയിമിൽ വെച്ച് എല്ലാത്തിനും ചെയ്യാൻ പറ്റുന്നുള്ള തെളിവും പാടെ കാണിച്ചു തരാൻ വേണ്ടി പോണി.
എല്ലാം തരികിടല്ലേ.
ഓക്കെ അല്ലേ, മുട്ടുപറ്റേ? Okay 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 okay.
ആ
ആ ഒന്നും വേണ്ട, ഒന്നും വേണ്ട, അതിലേക്ക് അവിടെ ആയിട്ടില്ല. ആ ആയിക്കോട്ടെ,
അങ്ങനെ പോലടാ.
ആ, അത് വേണേ.
ഇതാണ് റണ്ണർ.
ഓ കിട്ടല്ലോ.
ഇത് മതി, ഇത് മതി, മതി.
അങ്ങനെ വന്നാളാ, അങ്ങനെ വന്നാളാ, എവിടെയും വെക്കണ്ട.
പുതിയ ഷീറ്റാ, റെഡി. കാരണം എന്താ അറിയോ, ഷീറ്റിന്റെ മുകളിൽ തേപ്പ് കനം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്തിക്കണ്, തെർമോകോൾ വെച്ചിക്കണ്.
ആ
എന്തേ, ഇതൊരു വെറൈറ്റിയാ, എല്ലാത്തിനും സൊല്യൂഷൻ ഉണ്ട്.
തെർമോകോൾ എടുക്കണവര് കാണിച്ചു തരാം. കിട്ടിയാ കിട്ടിയാ കിട്ടിയാ?
കിട്ടി.
ആയിവാ,
അടുത്ത അങ്ങോട്ട് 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 കോണിങ്ങനെ മാറ്റണം. കാരണം എന്താ, വേറെ എകരില്ല, സൈറ്റിൽ എകരില്ല.
പിള്ളേ എങ്ങനെ അവിടെയാണ്.
യെസ്, അത് നമ്മളെ മേസ്തിരിമാർ തേച്ചുകൊണ്ടിരിക്കുകയാണ്. ഒച്ചയ്ക്കാ.
ഒച്ച എങ്ങനെ വരണം ടാക്കുന്നുള്ളത്.
ഇതിപ്പോൾ കോൺക്രീറ്റ് കഴിഞ്ഞിട്ട് എത്ര ദിവസമായിട്ടുള്ളൂ?
ആ 3 ദിവസം
ഇന്നൊക്കെ മൂന്നാമത്തെ ദിവസമായിട്ടുള്ളൂ. കാരണം ഇനി നീട്ടി കൊണ്ടാൻ പറ്റൂല, നാളെ ക്ലൈൻറ്റ് ഗൾഫ് പോവാണ്.
പോവാണ്.
അതുകൊണ്ട് ഫടാഫട് പൊളിച്ചുകാണ്ട് തേച്ച് വക്ക് മടക്കാണ്.
നാളെ ഉച്ചക്കാണ് പോണ പറഞ്ഞേ. നാളെ ഉച്ചയ്ക്ക് പോവാന്ന് പറഞ്ഞേ.
യെസ്,
അത് വരെ സമയമുണ്ട്.
മൂപ്പര് ഹാപ്പി ആവണം, അത്രേ ഉള്ളൂ.
ഓ
ഏതാണ് കാരണല്ലേ സംഭവം റെഡി കേട്ടോ. ഇനി പോരാത്തനൊക്കെയാണ് വടിന്റെ അടിഭാഗത്തൊക്കെ ആ ടോപ്പിന്ന് മുട്ടിച്ച് കണ്ടി തോന്നുന്നുണ്ട്. ഇതാ അവിടെയും വെച്ചിക്കണ് ഇവിടെയും വെച്ചിക്കണ്, പക്ക റെഡിയാണ്. ഈ കോട്ട ഉണ്ടാവില്ല. കാരണം എന്താ അറിയോ, ഫ്രണ്ടിൽ 2 വിൻഡോ വരുന്നുണ്ട്. അപ്പോൾ ഒരേ അളവ് വേണം, അപ്പോളെ വൃത്തി ഉണ്ടാവുള്ളൂ കാണുമ്പോൾ. ടോട്ടലി ഡിസൈൻ ആയിക്കൊണ്ടിരിക്കുന്ന വീടല്ലേ, എവിടെ നമ്മൾ ഓട്ടം വരുത്തൂല. ടീമിന്റെ സൈഡ് പുറത്തേക്ക് തള്ളി നിന്നത് മൊത്തമായിട്ട് ഗ്രൈൻഡർ വെച്ച് കണ്ട് ഫുൾ സെറ്റ് ആക്കിയിട്ടുണ്ട്. തേപ്പിന് കാരണം പക്കാണ്. പിന്നെ അതേപോലെ തന്നെ സീലിങ്ങും പക്കാണ്. കുത്തി ഒഴിവാക്കാനുള്ളതും ചുരണ്ടി ഒഴിവാക്കാനുള്ളതൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട്. ഇനി ഹൈറ്റ് കെട്ടിയ സ്ട്രോങ് അടിക്കുക തേക്ക്, അത്രേ ഉള്ളൂ. ഈ സൈറ്റിലെ ക്ലൈന്റ് എന്നുള്ള നിലക്ക് ഞങ്ങളെ വർക്ക് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇപ്പൊ എന്താണ് ഈ സംശയം, എന്താ പേടിയുള്ളത്?
പേടി വെച്ചാൽ നമ്മൾ ചൊവ്വാഴ്ച വാർത്തതാണ്.
ആ, ഈ 2 പീസ് ആ ഇന്ന് വ്യാഴാഴ്ച ആയിട്ടുള്ളൂ.
ഇന്നത് രണ്ട് പീസ് അത് ഇന്ന് പൊളിച്ചും ചെയ്ത്. ആ, വ്യാഴാഴ്ച ആ ആ ആ
2 ദിവസത്തിന്റെ ഗ്യാപ്പിൽ അത് പൊളിച്ചിട്ടുണ്ട്. അതവിടെ നിൽക്കുമെന്നുള്ളത്, ഇടിഞ്ഞു വീകോ തൂങ്ങുന്നൊക്കെ ഉള്ളതല്ലേ. ഇതിപ്പം 8 ദിവസം ടൈം കൊടുക്കുകയാണെങ്കിൽ ഇന്ന് തേക്കലടക്കൂല. അപ്പൊ നിങ്ങൾക്ക് നഷ്ടമല്ലേ. പിന്നെന്ന് പറഞ്ഞിട്ടാണെങ്കിൽ നമ്മൾ എന്തുകൊണ്ടാണ് പൊളിക്കാനുള്ള കാര്യം എന്താണെന്നറിയോ? ഇത് 2 മീറ്ററിന്റെ ഗ്യാപ്പ് വരുന്നുള്ളൂ രണ്ടിനും.
ഉം.
കമ്പിട്ട സമയത്ത് അവിടെ ഡ്രില്ലോണ്ട് ഓട്ട കുത്തിയിട്ട് അതിലേക്ക് കമ്പിയിട്ട് കയറ്റിയിട്ടുണ്ട്.
അയ്യോ.
പിന്നെ വെയിറ്റ്ലെസ് 2 ഇഞ്ചിലെ കനം വരുന്നുള്ളൂ, ഒന്നും ആവില്ല.
ഉം.
എടെ കുടുങ്ങി കിടക്കുകയാണ്.
അയ്യോ.
കനമുള്ള സാധനമാണെങ്കിൽ നമ്മൾ ഊരൂല, പിന്നെ മാത്രം ലെങ്ത് നോക്കും. ഇത് കുടുങ്ങിയതുകൊണ്ട് ഒരു പ്രശ്നമില്ല. ഇതിന്റെ പഴയ പെയിന്റിങ് ഇവിടെ കാണാൻ പറ്റും. സൺസൈഡ് നേരെ അടിഭാഗത്ത് മഞ്ഞ പെയിന്റ് അടിച്ചിക്കണ്, ഇതുവരെ വന്ന് നിന്നു. 2 മീറ്റർ പുതിയ തേപ്പ് തേച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 1.5 മീറ്റർ, പിന്നെ പുതിയ 2 മീറ്റർ, അങ്ങനല്ലേ അതവിടെ കുടുങ്ങി കിടക്കുകയാണ്.
അയ്യോ.
നിങ്ങൾക്ക് ലാഭം. ചില പണിക്കാരെന്താ പറയാന്നറിയോ, ഇതൊന്നും ഊരാൻ പറ്റൂല, 8 ദിവസം കഴിയാതെ പല ഊരി കഴിഞ്ഞിട്ടാണെങ്കിൽ അത് ഇടിന്ന് പറയും. അപ്പം ഇവിടെ നിന്ന് ബാക്കി പണിയില്ലെങ്കിൽ ഓലിപ്പോൾ അവിടെ നിന്ന് പോവും. ഇതിപ്പോ നമ്മൾ പോണില്ല, ഇന്ന് മൊത്തം തീർത്തിട്ടേ പോണുള്ളൂ.
അപ്പൊ നമുക്ക് നാളെ നമുക്ക് പോകാനുണ്ട്.
അപ്പൊ നിങ്ങൾക്കാ ലാഭം.
ആ.
അതെ, ചിലത് എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഒരു അഡ്ജസ്റ്റ്മെന്റ് തന്നെയാണ്. എല്ലാം നമ്മൾ വിചാരിച്ച ഒരേ ലെവലിൽ പോയിക്കോണമെന്നില്ല. പണിയിൽ അഡ്ജസ്റ്റ്മെന്റുകളുണ്ട്, അതാരും ലൈവിൽ കാണിക്കണില്ല എന്നുള്ളൂ. ആ താത്തക്കറിയാം. നോക്കണോ പോട്ടാണ്, വെച്ചുടി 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 വെച്ചുടി. ഓരോ സൈറ്റിൽ ഓരോ ക്ലൈന്റുകൾ പല ലെവല്.
ഉഷാറാക്കി ഉഷാറാക്കി. ആ സ്റ്റെപ്പിന്റെ അവിടെ ഉണ്ട്.
റിനോവേഷന്റെ ഭാഗമായിട്ട് ഈ വീട്ടിന്റെ ഉള്ളിൽ ഈ ഡൈനിങ് ഹാളും ഈ ലിവിങ് റൂമും ഒന്നാക്കാൻ വേണ്ടിയിട്ട് ഇത്രത്തോളം ചുമര് ഇവിടെ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ അടയാളാണ് ഈ കാണുന്നത്. തേച്ചൊക്കെ മടക്കി ഫുൾ ഉഷാറാക്കിയിട്ടുണ്ട്. ഇപ്പത്തെ അവസ്ഥയിൽ ഇവിടെ എന്താക്കണം, ഒരു കറുത്ത ടൈൽസ് ഒട്ടിച്ച് കൊടുക്കണം. അതെങ്ങനെ ചെയ്യുന്നു എന്നുള്ളതാണ് കാണിച്ചു തരാൻ വേണ്ടി പോണത്. ഓക്കെ, ഈ ഫ്ലോറിൽ മൊത്തമായിട്ട് ഒട്ടിച്ച ടൈൽ എന്ന് പറഞ്ഞാൽ 40-ക്ക് 40-ന്റെ സ്ക്വയറാണ്. ഇതൊരു ടൈൽ ഫുള്ളാണ് ഈ ലൈന് മൊത്തത്തിൽ. ഓക്കെ, പക്ഷെ ഇവിടെ എന്ന് പറഞ്ഞാൽ ഒരു ഫുൾ ടൈൽ വന്നതിന് ശേഷം ഒരു ചെറിയ ഒരു ഇഞ്ചിന്റെ പീസ് ഉണ്ട്. ഈ പീസ് കറക്റ്റ് എടുക്കുകയാണെങ്കിൽ നമുക്ക് ഇവിടെ തൊട്ട് ഇവിടെ വരാൻ വെച്ചാൽ മതി. അപ്പൊ നല്ല കാണാൻ വൃത്തിയുണ്ടാവും.
അവിടുന്ന് ഇങ്ങനെ തേച്ച് വന്നിട്ട് ഇവിടെ എത്തി. വർക്ക് തീർന്നുകൊണ്ടേയിരിക്കുന്നു. സെറ്റല്ലേ വർക്ക്? ഉഷാറായിക്കോട്ടെ ട്ടോ.
രണ്ട് ഡൈനിങ് ഹാളാ. ഇവിടെയൊക്കെ കുതിര കളിച്ചിരിക്കണെങ്കിൽ ഏത് ക്ലൈന്റ് ആയാലും വാക്ക് പറയും.
എന്താ പാടെ, ഉഷാറല്ലേ?
എന്നാലേ വേഗം വരി, ഇത് ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കാനാ. നിങ്ങൾ എവിടെ മുങ്ങണ്? ചായ കൊണ്ടുവന്ന ജഗിന്റെ പേരുണ്ടോ? സുലൈമാനി ആൻഡ് ബൽക്കീസ്. അതിന്റെ അർത്ഥം എന്താ?
അയ്യോ.
സുലൈമാനി പറഞ്ഞ കട്ടൻ ചായ, ബൽക്കീസ് പറഞ്ഞാല് രാജ്ഞി, ക്യൂൺ.
ആ, ബൽക്കീസ് രാജ്ഞി. ആ.
യാ, ഇതില് ഒഴിച്ചു നോക്കട്ടെ, തുറന്ന് കണ്ട് ഏത് ചായ വരുന്ന നോക്കണല്ലോ. കട്ടൻ ചായ നിങ്ങൾ എഴുതിക്കണ്ടേ? എന്തൊക്കെ
പാൽച്ചായ വരുന്നുണ്ട്.
ഇപ്പൊ സമയം എത്ര എന്നറിയോ? 1:15 ആയിട്ടുള്ളൂ. ഈ സമയത്തും ഇവിടെ ചായ റെഡിയാ. ഇനി അടുത്ത ചായ എത്ര മണിക്കറിയോ?
ആ.
2:30 നമ്മൾ ചോറുന്നു, 2:50-ന് പോന്നോട്ടെ.
ആ.
അടുത്ത് 4:15 മതിയാ.
ആയിക്കോട്ടെ, ഇൻഷാ അള്ളാ.
ഉച്ചകശം മൂന്ന് ചായ ഈ ലെവലിലെ പോണ്.
ഉം.
ചായ വന്നാൽ പണി ഇങ്ങനെ സ്ട്രോങ് ആവും. ഓക്കെ, അപ്പൊ കണ്ടോ ആ ചോപ്പ് കളർ എന്തായി? വെണ്ണീർ കളറായി. അതിന്റെ അർത്ഥം എന്താണ്? എല്ലായിടത്തും സാധനമുണ്ട്. ഇനി മസാല തേമ്പല്.
ഉമ്മായെ കൊണ്ടേട്ടാ.
ഗൾഫിൽ മിസിരിയാളെ കൂടെ പണിയെടുത്ത ആൾക്കാർക്ക് നാട്ടിൽ ഏത് അലവല പണിയെടുക്കാനും ധൈര്യത്തിനൊരു കുറവുണ്ടാവില്ല. അങ്ങനത്തെ ഗ്യാപ്പിലൊക്കെ ടൈൽസ് വെക്കുമ്പോഴേ മുറിച്ച് കൊണ്ടുവന്ന് കണ്ട് നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ?
ഉം. ആ.
ആദ്യം പീസ് വെച്ച് നോക്കണം.
ഉം.
കാരണം ഇവിടെ ചുമരുണ്ടായില്ലേനോ, അപ്പോൾ അത് കാരണം ചെറിയ മാറ്റങ്ങൾ ഈ ഫ്ലോറിനും ആ ഫ്ലോറിനും ഉണ്ടാവും.
ഉം.
അപ്പോൾ അത് അഡ്ജസ്റ്റ് ചെയ്യാനുള്ളതല്ലേ. അപ്പോൾ പീസ് ഇങ്ങനെ വെച്ചിട്ട് നമ്മളെ ആ നാക്കിൽ സാധനം വരും നോക്കുക, മുട്ടിക്കാണ്ട് എന്നിട്ടേ ഉള്ളയ്ക്കാൻ പാടുള്ളൂ.
ബ്രഷ് ഇങ്ങനെ പൊക്കി കൊടുക്കലാണ് ഇന്നത്തെ പരിപാടി. ഇതാ പൊക്കി തന്നപ്പോ നിങ്ങക്ക് മാണ്ട. ആ ആ അങ്ങനെയൊക്കെയാണല്ലോ പരിപാടി. ഏതാ തിളങ്ങി നിക്കൂലേ? നിക്കണട്ടാ, അല്ലെ നമ്മളെ ബാധിക്കും. ഇതാ ബാധിക്കണ കേസാണ്.
അമ്പാനെ ശ്രദ്ധിക്കേ. കുഴപ്പമില്ല. തേപ്പൊക്കെ കൊള്ളാം. നിങ്ങക്ക് നല്ല തേക്കാൻ അറിയില്ലേ? നിങ്ങക്ക് സത്യം പറഞ്ഞോളി.
എത്ര ആൾക്കാർ തേച്ചിന്നറിയോ?
നാളെ പോവാനുള്ള ആളാണല്ലോ ഇവിടെ കേക്കണേ.
ഏ
നാളെ പോവാനുള്ള ആളാണല്ലോ ഇവിടെ കേക്കണേ. ഒരു കൂസലും ഇല്ലാതെ. നാളെ എപ്പോഴാ ഫ്ലൈറ്റ്? ആ, വൈകുന്നേരം ഒരു 6 മണി അല്ലേ?
വൈകുന്നേരം. ആ, 7:45-നാ ഫ്ലൈറ്റ്.
7:45-നാ ഫ്ലൈറ്റ്. ആ, അപ്പൊ 6 മണിക്ക് ഇവിടുന്ന് ഇറങ്ങണം.
ഇൻഷാ അള്ളാ.
റാത്താവട്ടല്ലേ?
ഇൻഷാ അള്ളാ.
അപ്പൊ ഞാൻ അടുത്തത്
6 മാസം കഴിഞ്ഞിട്ട്.
വന്നിട്ട് വർക്ക് വെക്കാം.
ആ, ആയിവാ.
അയ്യോ,
ടോവാളിന്റെ തേപ്പിൽ മുട്ടിച്ചുകാണ്ട് ഒരു വടി വെച്ചുകാണ്ട് ടോപ്പിൽ മുട്ടിച്ച് വെച്ചിക്കണേ.
ആ ഓക്കെ,
ഓക്കെ, അപ്പൊ നമുക്ക് തേപ്പിന് കാരണം മാത്രം കിട്ടിയാൽ മതി. ഒന്നും പാടെ റെഡ്യൂസർ മുന്നോട്ട് വരട്ടെ.
മതിയോ?
ഒന്നും പാടെ ചെറിയ തേപ്പാണ് മറിച്ചാൽ മതി നമ്മളെ പൈപ്പ്.
മതിയോ? ആ മതിയോ?
ഒന്നും പാടെ, ഒന്നും പാടെ, ഒന്നും പാടെ
ഇപ്പോ
പോന്നോട്ടെ പോന്നോട്ടെ പോന്നോട്ടെ. മറ്റെന്താ അറിയോ, നമ്മൾ എത്രത്തോളം അങ്ങോട്ട് നീക്കണോ അത്രത്തോളം ചാല് വലുതാക്കി കീറേണ്ടി വരും. അതുകൊണ്ടാണ്. പോട്ടെ പോട്ടെ, ഒരു നൂൽ കുളുക്കനെ പോട്ടെ.
ഇപ്പൊ എന്താ പാട്? ആ
ആ ആയില്ലോട്ടെ.
ബാങ്ക് കൊടുക്കണ്ടല്ലേ? എല്ലാം ബാങ്ക് കൊടുക്കുന്നുണ്ട്. മലന്റെ മുകളിലെ വീടായോണ്ട് എല്ലായിടത്തും കേൾക്കുന്നുണ്ട്.
അതായത്
ക്ലൈന്റ് നാളെ പോവാണ്.
പരിപാടി വളരെ അധികം ലേറ്റ് ആയിട്ടുണ്ട്. സിറ്റ് ഔട്ടിൽ ലേറ്റ് ഒക്കെ ഇട്ട് കണ്ട പണിയെടുക്കണ സമയം ആങ്ങോട്ട്. തിരങ്കിടി
അത് നീ ചവിട്ടു.
ആരേ ആയി, ഇതിന്റെ പേരെന്താ പറയുക? ശിരങ്കിടി കേട്ടനെ. ആ അവന്റെ സ്ഥലം ഇവിടെ. സിമെന്റ് തേച്ചത് ടൈലുമായിട്ട് കൂട്ടിച്ചേരുന്നോടത്ത് പക്കാക്കി കൊണ്ട് കേട്ടതാ. റിനോവേഷന്റെ ഭാഗമായിട്ട് ഈ സൈറ്റത്തെ ക്ലൈന്റ് വീടിന്റെ ഔത്തും പുറത്തും ഞങ്ങളെ എന്തൊക്കെ വർക്ക് ഏൽപ്പിച്ചിക്കണോ അതൊക്കെ മൂപ്പരെ സാക്ഷി നിർത്തിക്കാണ്ട് അടിച്ച് പൊളിയാക്കി തീർത്തു കൊടുത്ത് ഈ വീടുമലല്ലാതെ കിണർമേൽ ഹാഫ് സ്ലേവ് ഇട്ട് പെരമക്ക് നിന്നിനെ മരം ഫുള്ള് കയറ് കെട്ടി ഇറക്കി തൂക്കി ഉഷാറാക്കി ഒക്കെ നേക്കാക്കി. മൂപ്പര് ഭയങ്കര ഹാപ്പി കേട്ടോ. മൂപ്പർക്ക് ഒരൊറ്റ പ്രശ്നം മാത്രമേ ഉള്ളൂ, സമയം കിട്ടിയില്ല. സമയം കിട്ടുകയാണെങ്കിൽ അപ്സ്റ്റെയറും പാടെ ഈ കൂട്ടത്തിൽ തന്നെ ചെയ്യണമെന്നൊരു ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും 6 മാസം കഴിഞ്ഞാൽ മൂപ്പര് തിരിച്ചു വരുമല്ലോ. ഇവിടെ കുറച്ച് വർക്ക് ബാക്കിയുണ്ട്. ആ 8-ന്റെ റൗണ്ട് ഫില്ലർ സ്ക്വയർ ആക്കാണ്ട്, അതേപോലെ തന്നെ സിറ്റ് ഔട്ടിന്റെ ഫ്ലോറ് വാൾ ടൈലൊക്കെ പൊളിച്ച് സ്റ്റെപ്പിലൊക്കെ പുതിയ ടൈൽ ഒട്ടിക്കാണ്ട് അതൊക്കെ അടുത്ത വർക്കിൽ. ഫ്രണ്ടിൽ അങ്ങോട്ടൊക്കെയാണ് ആ ജനാലിൻ്റെ ഏരിയയിൽ സൺസൈഡ് ഒരു എ ടൈപ്പിൽ ഇങ്ങനെ നിൽക്കേനു. അതൊക്കെ തച്ച് പൊട്ടിച്ച് കണ്ട് കൂട്ടി ചേർത്തിട്ട് ഇഷ്ടിക വെച്ച് മടക്കി ഉള്ളി തേച്ച് വെള്ളം ഒഴിച്ചാ ഒഴിച്ചു കൊടുത്താ. അതൊക്കെ മൂപ്പർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. മൂപ്പർ ഇങ്ങനെ പിന്നെ പിന്നെ പറയാണ് വർക്ക് സബ്ബത്ത് മിയാ മിയ, വർക്ക് സബ്ബത്ത് മിയാ മിയ എന്നാ പറഞ്ഞിട്ടുണ്ടത്. ഉള്ളത്തെ അവസ്ഥയൊക്കെയാണ്. സിറ്റ് ഔട്ടിൽ നിന്ന് 2 വാതിലുണ്ടേനി. ഇതൊരു വാതിൽ ഇപ്പോഴത്തെ അവസ്ഥയിൽ, ആ മറ്റേ ഇപ്പുറം സൈഡത്തെ വാതിൽ അടച്ചതാണ്.
ഓരോ ആൾക്കാരുടെ ആഗ്രഹത്തിനനുസരിച്ച് നമ്മൾ പണിയെടുത്ത് കൊടുക്കണം. അല്ലാതെ നമ്മളെ ഐഡിയ അവിടെ കാണിച്ചു കൊടുക്കണ്ടി. മൂപ്പർ ആഗ്രഹം, മൂപ്പർ എന്തൊക്കെ പറഞ്ഞോ അതൊക്കെ തീർത്ത് കൊടുക്കുമ്പോൾ മാത്രമേ ഓരോ ക്ലൈൻറ്റിനും സന്തോഷം വരുള്ളൂ. ഓക്കെ, അപ്പോൾ മൂപ്പരെ ഓവർ പറ്റിച്ചില്ല, സാധനം നാസാക്കാത്ത കോലത്തിൽ ഉഷാറാക്കിയിട്ടുണ്ട്. ഇനി വീടിൻ്റെ ഉള്ളിലത്തെ ഈ ഫ്ലോറിൽ മൊത്തമായിട്ട് ഗ്രൈൻഡ് ചെയ്ത് കണ്ട് നമുക്ക് അടുത്ത വരവിൽ നല്ലൊരു കിടിലം ആർക്ക് നല്ല ടൈലൊക്കെ വിരിക്കാനുള്ള ഐഡിയ ഒക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതിലൊക്കെ മൂപ്പര് സാറ്റിസ്ഫൈഡ് ആണ്. എന്തായാലും ഈ സൈറ്റത്തെ ഇതിൻ്റെ ഒന്നാമത്തെ ഒരു വീഡിയോ ഉണ്ട്, പാർട്ട് 1. അതെല്ലാവരും മാക്സിമം കാണും, നല്ലൊരു ഐഡിയ കിട്ടുമല്ലോ കേട്ടോ. എന്തായാലും ഈ പാർട്ടോട് കൂടിയിട്ട് ഈ വീഡിയോ കംപ്ലീറ്റ് ആവുകയാണ്. അപ്പോൾ ഇനി അപ്സ്റ്റെയറിൻ്റെ പണി തുടങ്ങിയിരിക്കുകയാണെങ്കിൽ വേറെ വീഡിയോ കാണിച്ചു തരുന്നുണ്ട്. Okay, set.